അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്നേഹം നിറഞ്ഞ പ്രേക്ഷകർക്കൊരിക്കൽ കൂടി സുന്ന ഡിബേറ്റിലേക്ക് സ്വാഗതം.
والحق هو الثابت الباقي الذي لا يزول، إن الباطل لا بقاء له ولا ثبات.
വാഫി കോളേജിലെ ഒരു അധ്യാപകനായ നിരന്തരം സമസ്തക്കെതിരെ കളവ് പറയുകയും പിടിക്കപ്പെടുകയും ചെയ്തിട്ടുള്ള മൊയ്നുദ്ദീൻ ബാഖവി എന്ന് പറയുന്ന ഒരാളുടെ ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാനിടയായി. ഖബറുകൾ തൊടുന്നതും ചുംബിക്കുന്നതും തെറ്റാണ് എന്നാണ് അയാളുടെ പോസ്റ്റിൻ്റെ ഹെഡിങ്. ധാരാളം വഹാബികൾ ഇയാളെ പിന്തുണച്ചുകൊണ്ട് കമൻറ്റ് ബോക്സിൽ നിറഞ്ഞ് ആടുന്നുമുണ്ട്. സംഭാവനകൾ ഇവിടെ ഏൽപ്പിക്കുക എന്ന് മിക്ക മക്കാമുകളുടെയും മുമ്പിൽ എഴുതി വെച്ചത് കാണാം. മക്കാം നടത്തിപ്പുകാരോട് പറയാനുള്ളത്, നിങ്ങൾ വാങ്ങുന്ന ഈ സംഭാവനകളിൽ നിന്ന് കുറച്ച് പൈസ എടുത്ത് ഇതിനൊപ്പം ഖബർ തൊടുന്നതും ചുംബിക്കുന്നതും വിവരക്കേടാണ് എന്ന് എഴുതിയ ഒരു ബോർഡ് കൂടി മക്കാമിൻ്റെ പരിസരത്ത് വെക്കണമെന്നാണ്. എന്നിട്ട് ഇയാൾ ഇമാം നവവി റളിയല്ലാഹു അൻഹുവിൻ്റെ ഇലാഹിലെ ഇബാറത്തൊക്കെ കൊടുക്കുന്നുണ്ട്, ഖബർ ചുംബിക്കലും തൊടുന്നതുമൊക്കെ കറാഹത്താണ് എന്ന് സമർത്ഥിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ വഹാബിസം കൊണ്ടുവന്ന വക്കം മൗലവിയും കെ എം മൗലവിയും ഒന്നും ആദ്യം വഹാബികളായിരുന്നില്ല, എല്ലാവരും സുഹാബികളായിട്ടാണ് തുടങ്ങിയത്. ഇതുപോലുള്ള വാദങ്ങൾ ഈ നവവി ഇമാമിൻ്റെ ഇബാറത്തൊക്കെ കൊണ്ട് തന്നെയാണ് അവരും തുടങ്ങിയത്. പഴയകാലത്ത് വഹാബികൾ ഇറക്കിയിരുന്ന ചില നമ്പറുകളാണിതൊക്കെ. നവവി ഇമാമിൻ്റെ ഇബാറത്തൊക്കെ എടുത്തിട്ട് അതിന് ഏത് തരത്തിലാണ് അത് കറാഹത്താകുന്നത്, ഏത് തരത്തിൽ കറാഹത്തല്ല എന്ന് വിശദീകരിച്ച പണ്ഡിതന്മാരുടെ ഇബാറത്തുകളൊക്കെ മൂടി വെച്ചിട്ട് മഹാന്മാരുടെ മക്ബറകളിലേക്ക് ആളുകൾ ചെല്ലുന്നത് തടയാനും മുടക്കാനുമൊക്കെയുള്ള, അവിടെ നിന്ന് ബറക്കത്തെടുക്കുന്നത് തടയാനുമൊക്കെയുള്ള ശ്രമങ്ങൾ ആദ്യം തുടങ്ങിയത് വഹാബികളാണ്. എന്നാൽ ഈ വഹാബികൾ തന്നെ അവരുടെ തുടക്കം തന്നെ ഇതുപോലെയുള്ള സുഹാബികളായിട്ടായിരുന്നു അവർ തുടങ്ങിയത്. കെ എം മൗലവിയും വക്കം മൗലവിയൊക്കെ അവരുടെ ഫോട്ടോ ഒന്ന് എടുത്തു നോക്കിയാൽ തലയെക്കെട്ട് കെട്ടിയത് കാണാം. ഇന്ന് തലയെക്കെട്ട് കെട്ടുന്നതിനോട് മുജാഹിദുകളുടെ നിലപാടെന്താണ്? ഒരിക്കലും അങ്ങനെ ഒരു സുന്നത്തില്ല എന്ന് പറയുന്നവരാണ്. പക്ഷേ അന്നത്തെ വഹാബികളൊക്കെ ഇതുപോലെ തലയെക്കെട്ട് കെട്ടി തുടങ്ങിയവരായിരുന്നു. അവർ സുഹാബിസമാണ് ആദ്യം പ്രചരിപ്പിച്ചത്, പിന്നെയാണ് വഹാബിസത്തിലേക്ക് വന്നത്. അതുകൊണ്ടാണ് ഈ സുഹാബികളെ നമ്മൾ നഖശികാന്തം എതിർക്കാനുള്ള കാരണം. അപ്പോൾ തുടങ്ങുമ്പോൾ സൂക്കേട് തുടങ്ങുമ്പോൾ ഇങ്ങനെ തന്നെ ആയിരിക്കും, കുറച്ച് കുറച്ചാണ് തുടങ്ങുക. പിന്നെ അതിന് എതിർപ്പ് വരുമ്പോൾ ആ സൂക്കേട് മൂർധന്യ ദശയിലെത്തുകയാണ് ചെയ്യുക. ഇവിടെ ഈ ഇബാറത്തുകളൊക്കെ മഹാന്മാരായ നമ്മുടെ പൂർവസൂരികളായ പണ്ഡിതന്മാർ ചർവിത ചർവണം നടത്തിയതാണ്. ഖബർ ചുംബിക്കുന്നതുമായി ബന്ധപ്പെട്ട് അവർ പറഞ്ഞിട്ടുള്ള കാര്യം, തഅലീമിന് വേണ്ടിയാകുമ്പോൾ അത് കറാഹത്താണെന്നും തബറുക്കിന് വേണ്ടിയാകുമ്പോൾ സുന്നത്താണെന്നുമാണ്. ഇത് വിവരിച്ചുകൊണ്ട് ചെറിയ ചെറിയ കുട്ടികൾ ഇയാളുടെ കമൻറ്റ് ബോക്സിൽ കമൻ്റ് ഇട്ടിട്ട് ഈ ഇബാർത്തുകളൊക്കെ കൊടുത്തിട്ടും അയാൾ അതിനൊന്ന് റീപ്ലൈ കൊടുക്കാതെ ഒളിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇയാൾക്ക് തന്നെ പറ്റിയ അബദ്ധം ബോധ്യപ്പെട്ടിട്ടാണോ അല്ലെങ്കിൽ മനഃപൂർവ്വം ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ പോസ്റ്റ് ഇട്ടതാണോ എന്ന് നമ്മൾ സ്വാഭാവികമായിട്ടും സംശയിക്കുകയാണ്. അപ്പം നമുക്ക് ആ ഇബാറത്തുകളൊന്ന് പരിശോധിക്കാം. ഇമാം റംലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ഫതാവ റംലിയിൽ വളരെ കൃത്യമായിട്ട് ഇതിനെ വിശദീകരിച്ചത് കാണാം. വസുഇല അൻ തഖ്ബീലി അൽരിഹത്തി സ്വാലിഹീന ഹൽ യുക്റഹു ഔല. മഹാനായ റംലി ഇമാമിനോട് ചോദിക്കപ്പെടുകയാണ്, സ്വാലിഹീങ്ങളുടെ മഖ്ബറകൾ അത് ചുംബിക്കൽ കറാഹത്താണോ അല്ലയോ എന്ന ചോദ്യത്തിന് അദ്ദേഹം നൽകുന്ന മറുപടി നോക്കൂ. ബി അന്ന ഫിഅല ദാലിക ലിത്തബറുക്കി ലാ യുക്റഹു ഫഖത്ത്. തബറുക്കിന് വേണ്ടി മാത്രമാണെങ്കിൽ അത് കറാഹത്തില്ല. സറഹു ബിഅന്നഹു ഇദാ അജസ അൻ ഇസ്തിലാമിൽ ഹജറിൽ അസ്വദി യുസന്നു ലഹു അൻ യുശീറ ബി അസാ വ അൻ യുഖബ്ബിലഹാ. മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്, ബർക്കത്തെടുക്കാൻ വേണ്ടിയിട്ട് ഹജറുൽ അസ്വദ് മുത്തുമല്ലോ. അങ്ങനെ മുത്താൻ സാധിക്കാത്ത ആളുകൾ വടി കൊണ്ട് ആംഗ്യം കാണിച്ചിട്ട്, വടി കൊണ്ട് ആ ഹജറുൽ അസ്വദിൻ്റെ അടുത്തേക്ക് എത്താൻ സാധിച്ചിട്ടില്ലെങ്കിൽ കയ്യിലുള്ള വടിയോ മറ്റെന്തെങ്കിലും കൊണ്ടുമോ ആ ഹജറുൽ അസ്വദിലേക്ക് ആംഗ്യം കാണിച്ചിട്ട് ഇഷാറത്താക്കിയിട്ട് ആ വടി മുത്തുക അല്ലെങ്കിൽ അതുപോലത്തെ സംഗതികൾ മുത്തുക എന്നുള്ളത് സുന്നത്താണ് എന്നുമൊക്കെ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വക്കാലു, അവർ പറഞ്ഞു, അയ്യ അജ്സാഇൽ ബൈത്തി ഖബ്ബല ഫഹസനുൻ. കഅബാലയത്തിൻ്റെ ഏത് ഭാഗവും ചുംബിക്കാൻ അവസരം കിട്ടിയാൽ അത് ചുംബിക്കുന്നത് നല്ലതാണ് എന്ന് പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട് എന്നാണ് മഹാനായ ഇമാം റംലി റളിയല്ലാഹു അൻഹു നൽകിയിട്ടുള്ള ഫത്വ. ഇനി അതേ റംലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ നിഹായത്തുൽ മുഹ്താജിൽ അദ്ദേഹം രേഖപ്പെടുത്തുന്നു നോക്കൂ. നാം എങ്കിലും ഇൻ ഖസദ ബി തഖബീലി അദ്രിഹതിഹിം അത്തബറുക, മഖ്ബറകൾ ചുംബിക്കുന്നത് കൊണ്ട് ഒരാൾ ബറക്കത്തെടുക്കലിനെയാണ് ഉദ്ദേശിച്ചത് എങ്കിൽ ലം യുക്റഹ്, അത് കറാഹത്തില്ല. കമാ അഫ്താ ബിഹിൽ വാലിദ് റഹ്മഹുല്ല, മഹാനായ ഇമാം റംലി തങ്ങളുടെ പിതാവ് അതുകൊണ്ട് ഫത്വ കൊടുത്തതുപോലെ. ഇനി നോക്കൂ, ഈ റംലി ഇമാമിൻ്റെ ഈ പരാമർശത്തെ ശറഹ് ചെയ്തുകൊണ്ട് മഹാനായ അലി ഷബ്ര മുല്ലസി റഹിമഹുല്ല അദ്ദേഹം രേഖപ്പെടുത്തുന്നത് കാണാം. യൂഖദു മിൻ ഹാദ, ഇതിൽ നിന്ന് പിടിക്കപ്പെടും, ഇതിൽ നിന്ന് മനസ്സിലാക്കപ്പെടും, അന്ന മഹല്ലാത്തിൽ ഔലിയാ വനഹ്വിഹ, ഔലിയാക്കളുടെ മഹല്ലുകൾ, അവരുടെ സ്ഥലങ്ങൾ, അതുപോലത്തെ വസ്തുക്കൾ, അവരുടെ മക്ബറകൾ, അല്ലത്തി തുക്സദു സിയാറത്തുഹ, എങ്ങനത്തെ വസ്തുക്കൾ? സിയാറത്ത് ഉദ്ദേശിക്കപ്പെടുന്ന സ്ഥലങ്ങൾ. കസയ്യിദി അഹ്മദുൽ ബദവി, എന്റെ സയ്യിദാകുന്ന അഹ്മദുൽ ബദവിയെ പോലെ. ഇദാ ഹസല ഫീഹാ സിഹാമുൻ യംനഉ മിനൽ വുസൂലി ഇലൽ ഖബരി ഔ യുഅദ്ദി ഇലാ ഇഖ്തിലാത്തിൻ നിസാഇ ബിർരിജാലി ലാ യഖ്റബു മിനൽ ഖബരി ബൽ യഖിഫു ഫീ മഹല്ലിൻ യതമക്കനു മിനൽ വുഖൂഫി ഫീഹി ബിലാ മശക്കത്തിൻ വയഖറഉ മാ തയസ്സറ വയുശീറു ബിയദിഹി ഔ നഹ്വിഹാ ഇലൽ വലിയ്യില്ലദി ഖസദ സിയാറതഹു ഐ സുമ്മ ഖബ്ബല ദാലിക. തിരക്ക് കൊണ്ടോ അല്ലെങ്കിൽ സ്ത്രീകളുമായിട്ട് കലരുമെന്ന പേടി കൊണ്ടോ മഹാന്മാരുടെ മക്ബറയുടെ അടുത്തേക്ക് ഒരാൾക്ക് എത്തപ്പെടാൻ സാധിച്ചിട്ടില്ലെങ്കിൽ കുറച്ച് ദൂരെ നിന്നിട്ട് എളുപ്പമുള്ള ഖുർആൻ വചനങ്ങൾ ഓതിയിട്ട് കൈകൊണ്ട് ഷാർത്താക്കിയിട്ട് ആ കൈ ചുംബിക്കണം എന്ന് മഹാനായ അലി ഷബ്ര മുല്ലസി റഹിമഹുല്ല രേഖപ്പെടുത്തുന്നതായി കാണാം. ഇതേ ആശയം വരുന്ന നിരവധി ഇബാറത്തുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം നബി മാമ പറഞ്ഞ ആ കറാഹത്താണ് എന്നുള്ളത് തഅലീമിനാണെന്ന് വെക്കണമെന്നും ഖബർ ചുംബിക്കാം, ഖബറിന്റെ അടുത്തേക്ക് പോകാം, ആ ഖബർ തൊടാം എന്നൊക്കെ പണ്ഡിതന്മാർ പറഞ്ഞത് അത് തബറുക്കിനാണെന്നും മഹാന്മാരായ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുണ്ട്. ഇത് ഖുർദിയിലുണ്ട്, ഇബ്നു ഹജർ തങ്ങൾ വിശദീകരിക്കുന്നുണ്ട്. ധാരാളം പണ്ഡിതന്മാർ ഇതിനെ വളരെ വ്യക്തമായിട്ട് അവരുടെ ഗ്രന്ഥങ്ങൾ രേഖപ്പെടുത്തിയതാണ്. അതാണ് സുന്നികൾ ഇക്കാലം അത്രയും ചെയ്തു പോരുന്നതും. പമ്പുറത്തും CM മക്കാമിലുമൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ അതിന്റെ അടുത്ത് തന്നെ ആളുകൾ നിൽക്കുകയും ആ കബറ് തൊടുകയും ആ കബറ് അതിന്റെ അവിടെ വിരിച്ച തുണികളെടുത്ത് ചുംബിക്കുകയും കബർ ചുംബിക്കുകയും ഒക്കെ ചെയ്യുന്നത് കാണാം. ഇതൊക്കെ തബറുക്കിന് വേണ്ടിയിട്ടാണ്. ഇത് സാധാരണക്കാരായ ആളുകൾക്ക് പോലും അറിയാം. എന്നിരിക്കെ ജനങ്ങൾക്കിടയിൽ വസ്വാസുണ്ടാക്കാൻ വേണ്ടി ഇത്തരം തെറ്റായ സന്ദേശങ്ങൾ സമൂഹത്തിൽ കൈമാറി സുന്നികൾ ചെയ്യുന്നത് ഒക്കെ തെറ്റാണ് എന്ന് സമസ്തയോടുള്ള വിരോധം കൊണ്ടോ അല്ലെങ്കിൽ സുന്നികളായ ആളുകളോടുള്ള വിരോധം കൊണ്ടോ ഇങ്ങനെ സാമൂഹ്യ മാധ്യമങ്ങളിൽ ജനങ്ങൾക്കിടയിൽ വസ്വാസുണ്ടാക്കുന്ന ഇത്തരം തലകെട്ടന്മാരെ കരുതിയിരിക്കണമെന്നാണ് ഓർമ്മപ്പെടുത്തുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.